ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നാടൊരുങ്ങി. തിങ്കളാഴ്ച അഷ്ടമിരോഹിണി നാളിൽ ശോഭായാത്രകളും അവതാര പൂജകളും നാമജപ യജ്ഞങ്ങളുമായി ആഘോഷങ്ങൾ നടക്കും. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായാണ് ബാലഗോകുലങ്ങളുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കുന്നത്.
യോഗേശ്വരനായ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി വിപുലമായ പരിപാടികളോടെയാണ് നാടെങ്ങും ആഘോഷിക്കുന്നത്. വീഥികളിൽ ഉണ്ണിക്കണ്ണന്മാരും രാധികമാരുമെല്ലാം വർണ്ണക്കാഴ്ചയൊരുക്കുന്ന ശോഭായാത്രകളാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ പ്രത്യേകത. ഗോപികാ നൃത്തവും രാധാകൃഷ്ണ നടനവും കാളിയമർദ്ദനവുമെല്ലാം ശോഭായാത്രകളെ ആകർഷകമാക്കും. ഗോപൂജ, വൃക്ഷപൂജ, ഉറിയടി തുടങ്ങിയവയും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. ക്ഷേത്രങ്ങളിൽ അവതാരപൂജ, വിശേഷാൽ പൂജകൾ, അഖണ്ഡനാമ ജപയജ്ഞം, പ്രഭാഷണങ്ങൾ എന്നിവയും നടക്കും. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായാണ് ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടക്കുന്നത്. ജില്ലയിൽ ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ബാലഗോകുലങ്ങളുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് ഒരുക്കുന്നത്. പാലായിൽ ഭക്തി നിർഭരമായ ശോഭായാത്ര അഷ്ടമി രോഹിണി ദിനത്തിൽ നടക്കും. ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര മുരിക്കുമ്പുഴ ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് പാറപ്പള്ളി ഗരുഡത്തുമന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് മുരിക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെത്തുന്ന ശോഭായാത്രയുമായി സംഗമിച്ച് വലിയപാലം ജംഗ്ഷനിലെത്തും. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര വെള്ളാപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭായാത്രയുമായി ചേർന്ന് വലിയ പാലത്തിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി നഗരം ചുറ്റും. ചെത്തിമറ്റം പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭായാത്രയുമായി സംഗമിച്ച് വൈകിട്ട് മുരിക്കുമ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കും. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഏറ്റുമാനൂരിൽ മഹാശോഭായാത്ര നടക്കും. ജയന്തിക്ക് മുന്നോടിയായുള്ള ഗോപൂജയും ഉണ്ണിക്കണ്ണനുള്ള ഉറി സമർപ്പണവും ഞായറാഴ്ച നടന്നു. മൺപാത്ര സമുദായ സഭ ഏറ്റുമാനൂർ ടൗൺ ശാഖാ ഭാരവാഹികളിൽ നിന്നും Ettumanoor Devaswom administrative officer Aravind G Nair ഉറി ഏറ്റുവാങ്ങി. കൃഷ്ണൻകോവിൽ മേൽശാന്തി, ആഘോഷ പ്രമുഖ് അനൂപ്, അനീഷ്, അനന്തു, മഹേഷ്, ഗോകുൽ എന്നിവരും സന്നിഹിതരായിരുന്നു. kidangoor ഇൽ ശ്രീമുരുക ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അഷ്ടമി രോഹിണി ആഘോഷങ്ങൾ നടക്കുന്നത്. രാവിലെ വൃക്ഷപൂജ, ഗോപൂജ, ഉറിയടി എന്നിവ നടക്കും. വൈകിട്ട് നാലിന് ശോഭായാത്ര ആരംഭിക്കും. ശ്രീമുരുക ബാലഗോകുലം, വീരഭദ്രസ്വാമി ക്ഷേത്രം kidangoor, ഉത്തമേശ്വരം ശിവക്ഷേത്രം, അയ്യൻകോയിക്കൽ ശിവക്ഷേത്രം, ശ്രീദുർഗ ബാലഗോകുലം, ശ്രീഭദ്ര ബാലഗോകുലം, ശിവകുളങ്ങര ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ഘോഷയാത്ര kidangoor ജംഗ്ഷനിൽ സംഗമിച്ച് ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ സമാപിക്കും. കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് മഹാശോഭായാത്ര നടക്കും. വൈകിട്ട് മണ്ണക്കനാട് കാവിൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിലെത്തി മഹാശോഭായാത്രയായി പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലേക്ക് നീങ്ങും. ദീപാരാധന, പ്രസാദ വിതരണം, ജയന്തിയൂട്ട്, ദീപാരാധന, പ്രസാദ വിതരണം തുടങ്ങിയവയും നടക്കും. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് വെമ്പള്ളി ദേവീ ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് ശോഭായാത്ര ആരംഭിക്കും. വെട്ടിക്കാട്ട് ശിവക്ഷേത്രത്തിലെത്തിച്ചേർന്ന് അവിടെ നിന്നും വെമ്പള്ളിയിലെത്തി കളത്തൂർ മണ്ഡപം വഴി നാരകത്തുംപടി, കുരുക്ഷേത്ര എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന ശോഭായാത്രകളുമായി ചേർന്ന് മഹാശോഭായാത്രയായി വെമ്പള്ളി വടക്കേ കവലയിൽ കളത്തൂർ ചാലപ്പള്ളിയിൽ നിന്ന് വരുന്ന ശോഭായാത്രയുമായി സംഗമിക്കും. വടക്കേ കവലയിൽ വർണ്ണാഭമായ ഉറിയടിയും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് വെമ്പള്ളി ക്ഷേത്രാങ്കണത്തിൽ മഹാശോഭായാത്ര എത്തിച്ചേരും. ബാലഗോകുലങ്ങളുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. Starvision news, Kidangoor.